NDA മന്ത്രിസഭാ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ച് നരേന്ദ്ര മോദി രാഷ്ട്രപതിക്ക് കത്ത് നൽകി. ഞായറാഴ്ചയാണ് മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ. രാഷ്ട്രപതി ഭവനിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുക. ഇതിനിടെ അനുച്ഛേദം 75 പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ച് മോദിയെ പ്രധാനമന്ത്രിയായി രാഷ്ട്രപതി നിയമിച്ചു. അതേസമയം JDUവും TDPയും ചെറിയ സഖ്യകക്ഷികൾ മുന്നോട്ട് വച്ച ക്യാബിനറ്റ് പദവി അടക്കമുള്ള കാര്യങ്ങളിൽ സമവായമാകാത്തത് BJPയെ പ്രതിസന്ധിയിലാക്കുകയാണ്.
NDA സഖ്യകക്ഷികളുടെ പൂർണ്ണ പിന്തുണ ഉറപ്പാക്കിയ ശേഷമാണ് നരേന്ദ്ര മോദി രാഷ്ട്രപതി ഭവനിലെത്തി മന്ത്രിസഭാ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ചത്. ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള തെലുങ്ക് ദേശം പാർട്ടി, നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡ്, ഏകനാഥ് ഷിൻഡെയുടെ ശിവസേന എന്നിവരുൾപ്പെടെ അംഗബലം വ്യക്തമാക്കുന്ന 293 എംപിമാരുടെ പട്ടിക രാഷ്ട്രപതിക്ക് കൈമാറി. രാഷ്ട്രപതി സർക്കാർ രൂപീകരിക്കാനുള്ള ക്ഷണക്കത്ത് കൈമാറിയതായും സത്യപ്രതിജ്ഞ ഞായറാഴ്ച ഉണ്ടാകുമെന്നും മോദി അറിയിച്ചു.
साथियों, एनडीए सरकार को तीसरी बार देश की सेवा करने का देशवासियों ने आदेश दिया है, अवसर दिया है। मैं देशवासियों का फिर से एक बार ये अवसर देने के लिए हृदय से आभार व्यक्त करता हूं।
അതേസമയം മന്ത്രിസഭാ രൂപീകരണവുമായി മുന്നോട്ടു പോകുമ്പോഴും കീറാമുട്ടിയായി വകുപ്പ് വിഭജനം മാറുകയാണ്. പ്രധാന സഖ്യകക്ഷികളായ JDUവും TDPയും മുന്നോട്ട് വച്ച ക്യാബിനറ്റ് പദവികളടക്കം മന്ത്രിസ്ഥാനങ്ങളും സംസ്ഥാന പദവികളും പൂർണ്ണമായും അംഗീകരിക്കാൻ BJP തയ്യാറായിട്ടില്ല. സുപ്രധാന വകുപ്പുകൾ സഖ്യകക്ഷികൾക്ക് വിട്ടു നൽകേണ്ടെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് BJP. എന്നാൽ ആവശ്യങ്ങളിൽ വിട്ടുവീഴ്ച വേണ്ടെന്നാണ് സഖ്യകക്ഷികളുടെയും തീരുമാനം. JP നദ്ദയുടെയും അമിത്ഷായുടെയും രാജ്നാഥ് സിംഗിന്റെയും നേതൃത്വത്തിൽ NDA നേതാക്കളുടെ ചർച്ചകൾ തുടരുകയാണ്. സത്യപ്രതിജ്ഞയ്ക്ക് മുൻപായി തന്നെ വകുപ്പുകളിൽ സമവായമുണ്ടാക്കാനാണ് BJP ലക്ഷ്യമിടുന്നത്. Kairali News, Delhi.